ലക്ഷ്മി എന്താണ് ഭയങ്കരമായിട്ട് അയാൾ ഉപദ്രവിച്ചത്?
ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ക്യാപ്റ്റൻ ആകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ല, അവൻ എങ്ങനെയും നോമിനേഷൻ ഫ്രീ ആക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
അത് പുതിയ കണ്ടുപിടുത്തമാണോ? അതിനെന്താ കുഴപ്പം? അല്ല, ഞാൻ ചോദിക്കുന്നത് അതൊരു തെറ്റാണോ?
എന്റെ പത്ത് പാവ കൊണ്ടായിട്ടാ
അതിൽ ഇതിനകത്തുണ്ടായിരുന്നു. ഇവർക്കൊക്കെ അന്തസ്സായിട്ട് മറ്റേ കളിച്ച് ജയിച്ചൂടെ?
നീ എടുത്തിട്ടില്ല.
അനീഷ്,
ചില സമയത്ത് അനുമോള് പറയുന്നത് എനിക്കും മനസ്സിലാവാറില്ല.
എന്താണ് ആര്യൻ?
എനിക്കും മനസ്സിലായിട്ടില്ല ഇവരുടെ മൈൻഡിൽ എന്താ പ്രശ്നം.
അല്ല, കിട്ടുന്നില്ല, എനിക്ക് പ്രശ്നമില്ല.
ആദില, ആരെങ്കിലും ഔട്ടായോ?
നോമിനേഷൻ ഉണ്ടായിരുന്നെങ്കിൽ അനുമോള് ഇമ്മ്യൂണിറ്റി വേണ്ടെന്ന് പറയോ?
ഇല്ല ഇല്ല ഇല്ല, പറയില്ല.
അപ്പൊ പിന്നെ എന്താ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
പിന്നെ എനിക്കാണോ?
ലാലേട്ടനെ അടിച്ച് പുറത്താക്കിയാലും കുഴപ്പമില്ല, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വിളിക്കും.
Hello, I am Mukesh Radha Madhav. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ മുഴുവൻ കുലസ്ത്രീ പട്ടം, അതായത് അനുമോൾക്ക് വേണ്ടി നെവിൻ നൽകിയിരിക്കുന്ന പേരാണ് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ. ഇവിടെ അനുമോൾ പല ആവർത്തി പറയുന്നുണ്ട്, എന്നെ ഇനി അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിൻ്റെ വീട്ടിലുള്ളവരെ വിളിക്കും. നിൻ്റെ വീട്ടിലുള്ളവരെ എന്നല്ല പറഞ്ഞത്, നിൻ്റെ അമ്മൂമ്മയും നിൻ്റെ അപ്പൂപ്പനെയൊക്കെ ഞാൻ വിളിക്കുമെന്നാണ് അനുമോൾ പറഞ്ഞത്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ തന്നെ ആ സെക്കൻഡിൽ തന്നെ നെവിൻ വിളിക്കുന്നുണ്ട് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന്. ഇത് കേട്ടപാണ് അനുമോൾ പറയുന്നുണ്ട്, നിൻ്റെ അമ്മൂമ്മയെ പോയി വിളിക്കൂ, നിൻ്റെ അപ്പൂപ്പനെ പോയി വിളിക്കൂ, ഇല്ലെങ്കിൽ നിൻ്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്കൂ എന്ന്. അപ്പോഴും നെവിൻ നിർത്തുന്നില്ല, വീണ്ടും വിളിച്ചുകൊണ്ടേയിരിക്കുന്നു ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന്. അതിന് മറുപടി എന്ന പോലെ തന്നെ വീണ്ടും അനുമോളും അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നു. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു കണ്ടൻറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് അനുമോൾ നെവിൻ്റെ വീട്ടുകാരെ തെറി പറഞ്ഞു, അത് ശരിയായില്ല, മത്സരമല്ലേ, ഒരു ഗെയിമല്ലേ, അത് വീട്ടിലിരിക്കുന്നവരെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ, അവിടെ തന്നെ പറഞ്ഞ് തീർത്താൽ പോരായിരുന്നു, വേറെന്തൊക്കെ അനുവിന് പറയാമായിരുന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ എനിക്ക് അനുമോളെ തീർത്തും കുറ്റപ്പെടുത്താൻ തോന്നില്ല. കാരണം അമ്മാതിരി പരിപാടിയാണ് നെവിൻ കുറച്ച് നാളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനുവിനെ ഏത് സമയത്തും ആക്രമിക്കുക, ഇല്ലെങ്കിൽ അനുവിനെ ഏത് സമയത്തും ഒറ്റപ്പെടുത്തുക, അനുവിൻ്റെ വായിൽ നിന്നും എന്തെങ്കിലുമൊക്കെ വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോട് മാത്രമാണ് നെവിൻ പലപ്പോഴും ഇതെല്ലാം ചെയ്യുന്നത്. ഇതൊരു തരത്തിൽ അനുമോളുടെ കയ്യിൽ നിന്ന് നെവിൻ വാങ്ങിച്ചു കൂട്ടി എന്ന് തന്നെ പറയണം. ഇവിടെ നെവിൻ പലപ്പോഴും പറയുന്നുണ്ട് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന്. അവിടെ കുലസ്ത്രീ എന്ന് വെച്ചാൽ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പതിവ്രതയായ ഒരു സ്ത്രീ കുടുംബത്തെ നയിച്ചുകൊണ്ട് പോകുന്നു. ഉത്തമ ബോധ്യത്തോടു കൂടിയും ഉത്തരവാദിത്തത്തോടു കൂടിയുമെല്ലാം ഒരു സ്ത്രീ കുടുംബം നയിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെയൊക്കെയാണ് ഈ കുലസ്ത്രീയുടെ അർത്ഥം വരുന്നത്. പക്ഷേ ഇവിടെ ആലോചിക്കേണ്ടത്, അനുമോൾ ഇവിടെ ആരെയും വിവാഹം കഴിച്ചിട്ടില്ല, അനുമോൾക്കൊരു ഭർത്താവുമില്ല. അങ്ങനെയുള്ളപ്പോൾ നെവിൻ അങ്ങനെ വിളിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെവിൻ അങ്ങനെ വിളിക്കാൻ കഴിയില്ല. കാരണം അനുമോൾ വിവാഹം കഴിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നെവിൻ അത് വിളിക്കുന്നത് തന്നെ തെറ്റായുള്ള കാര്യമാണ്. അത് അനുമോൾ പറയുകയും ചെയ്യുന്നുണ്ട്, എന്നെ അങ്ങനെ വിളിക്കല്ലേ, എനിക്കത് ഇഷ്ടമല്ല, ഇനി ഇത് ആവർത്തിച്ചാലാണ് ഞാൻ നിൻ്റെ അമ്മൂമ്മയെ അപ്പൂപ്പനെ വിളിക്കുന്നതെന്ന്. എന്നാൽ അത് കേൾക്കാതെ എന്തുകൊണ്ട് നെവിൻ അങ്ങനെ വിളിച്ചു? ഒരാൾ അങ്ങനെ വിളിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ എന്തിനങ്ങനെ വിളിക്കാൻ നിന്നു? ഇല്ലെങ്കിൽ നെവിൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടായിരിക്കണമായിരുന്നു. ഇവിടെ അനുമോൾ വിവാഹിതയല്ല, അതുകൊണ്ട് തന്നെ കുലസ്ത്രീ എന്നുള്ള പേര് അനുമോൾക്കൊട്ടും യോജിച്ചതുമല്ല. ഈ കുലസ്ത്രീ എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണെന്നൊന്നും ആരും കരുതണ്ട, നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പറയുന്നത്, അതൊട്ടും മോശമായിട്ടുള്ള വേർഡുമല്ല. എന്നാൽ അനുമോൾക്കത് വിളിക്കുന്നത് ഇഷ്ടമല്ല, എന്നെ അങ്ങനെ വിളിക്കണ്ട, എന്ന് പറയുമ്പോൾ നെവിൻ അത് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ആ സമയത്താണ് അപ്പൂപ്പൻ്റെ അടുത്തോ അല്ലെങ്കിൽ അമ്മൂമ്മ അടുത്തോ പോയി പറയാൻ പറയുന്നത്. അതിലൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടനും പറയുന്നുണ്ടായിരുന്നു വീട്ടിലുള്ളവരെ വിളിക്കില്ലേ എന്ന്. ഇവിടെ വീട്ടിലുള്ളവരെ വിളിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാളൊരു കാര്യം പറയുമ്പോൾ നിൻ്റെ വീട്ടിലുള്ളവരോട് പോയി പറയൂ എന്ന തരത്തിലാണ് പറയുന്നത്. അതൊരിക്കലും വലിയ തെറ്റാണെന്നൊന്നും തോന്നില്ല. എന്നിരുന്നാൽ തന്നെയും അവിടെ ഒരു ഗെയിം കളിക്കുമ്പോൾ അത് ഗെയിം സ്പിരിറ്റിലെടുത്ത് വീട്ടിലുള്ളവരെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളത് എടുത്തു പറയണം. അതാണ് അനുമോൾക്ക് പറ്റിയ തെറ്റ്. ഒരിക്കലും പുറത്തുള്ള ഒരാളെ ഇതിലേക്ക് എടുത്തിടേണ്ട ആവശ്യമില്ലായിരുന്നു. അതായത് നെവിൻ്റെ കുടുംബത്തെ ഇതിലേക്ക് എടുത്തിടേണ്ട ആവശ്യമില്ലായിരുന്നു. അതിന് പകരം നെവിനെ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അതായിരുന്നു കുറച്ചുകൂടി നല്ലതെന്ന് തോന്നിപ്പോയിരുന്നു. അതുതന്നെയാണ് അനുമോൾക്കെതിരെ ഇപ്പോൾ ആളുകൾ എടുത്തുകൊണ്ട് വരുന്നതും അനുമോളെ ട്രോളുന്നതുമെല്ലാം എന്ന് കരുതി അനുമോളെ വലിയൊരു തെറ്റ് ചെയ്തെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഇനി എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ പോലും ഞാൻ ഇത് തന്നെ ചെയ്യുമെന്നൊരു വാക്യം പറയുന്നുണ്ട്. അതൊരു പക്ഷേ അവിടെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ലാലേട്ടൻ കഴിഞ്ഞ വീക്കെൻഡിൽ ഷാനവാസിനോട് പറയുന്നുണ്ടായിരുന്നു, ഈ അച്ഛനെ വിളിക്കുന്നതും അമ്മയെ വിളിക്കുന്നതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചുകൂടെ, അത് പഴഞ്ചനായില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പൂപ്പനെയോ അമ്മൂമ്മയൊക്കെ വിളിച്ചുകൂടെ എന്ന് പറയുന്നുണ്ട്. വേണമെങ്കിൽ അനുമോൾക്ക് വീക്കെൻഡിൽ പറയാം, ലാലേട്ട ലാലേട്ടൻ പറഞ്ഞതല്ലേ, അച്ഛനെയും അമ്മയും വിളിക്കുന്ന വിളിയൊന്ന് മാറ്റിപ്പിടി, നമുക്ക് വീട്ടിലുള്ള അപ്പൂപ്പനെയോ അമ്മൂമ്മയൊക്കെ ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനും ചിലപ്പോൾ ഉത്തരം മുട്ടി പോകും. അങ്ങനെയാണ് ആ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത്. ഇതുപോലൊരു ഇൻസിഡൻറ്റ് മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു സീസൺ സിക്സിൽ. റോക്കിയോട് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, അടിക്കുകയാണെങ്കിൽ അടിച്ചിട്ട് വരണം, അല്ലാതെ അടിക്കാനായിട്ട് പോവുകയോ ഭീഷണിപ്പെടുത്തുകയോ ഒന്നും ചെയ്യരുത്, അടിക്കാൻ പോവുകയാണെങ്കിൽ അടിച്ചിട്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു. പിറ്റേ ആഴ്ച തന്നെ ഒരു വഴക്കുണ്ടായപ്പോൾ സിജിയുടെ കരണത്തടിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അന്നും ആളുകൾ പറഞ്ഞിരുന്നു, ലാലേട്ടൻ പറഞ്ഞു റോക്കി ചെയ്തു, അല്ലാതെ റോക്കിയെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അവൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു എന്നും പലരും പറയുന്നുണ്ടായിരുന്നു. അന്നത് കുറേ ട്രോളായിട്ടൊക്കെ വന്നിരുന്നു. ഇന്നിപ്പോൾ ഇതും ഒരു ട്രോളായിട്ട് വന്നിരിക്കുകയാണ്. ലാലേട്ടൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് അനുമോൾ ഇങ്ങനെ ചെയ്തതെന്നും പറഞ്ഞ് കുറേ ട്രോളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ലാലേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയായിരിക്കണം ചിലപ്പോൾ അനുമോൾ പറഞ്ഞത് ലാലേട്ടൻ ഇനി ഇറക്കി വിട്ടാൽ പോലും ഞാനിത് പറയുമെന്ന്. ഇതിനെ അനുമോൾ ഓർക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും അനുമോളെ സ്നേഹിക്കുന്നവരെല്ലാം അങ്ങനെ ഒരു ട്രോളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയണമല്ല, അനുമോളും നെവിനും ഒക്കെ നല്ല സുഹൃത്തുക്കളായിരുന്നു. നല്ല രീതിയിൽ എൻ്റർടൈൻമെൻ്റ് എല്ലാം തന്നുകൊണ്ടിരുന്നതായിരുന്നു. ഒരു നോമിനേഷനിൽ എവിടെയോ വെച്ച് അനുമോൾ നെവിൻ്റെ പേര് പറഞ്ഞു. ആ ഒരു വാശിയുടെ പുറത്താണ് നെവിൻ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. എവിടെയൊക്കെ ടാസ്ക് ഉണ്ടെങ്കിലും അവിടെയൊക്കെ അനുമോളെ താക്കാൻ നോക്കും. എടുത്തു പറയേണ്ടത് ഡാൻസിൻ്റെ ടാസ്കിൽ അനുമോൾക്ക് ഫസ്റ്റ് കിട്ടുമെന്ന് തോന്നിയ സമയത്ത് തന്നെ നെവിൻ കരുക്കൾ നീക്കിയിരുന്നു. അവിടെ ആര്യൻ ഒന്നാമതാവാൻ വേണ്ടി തന്നെ എല്ലാ കോയിനും ആര്യന് കൊടുത്ത് ആര്യനെ വിജയിപ്പിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അവിടെ മുതൽ നെവിൻ തുടങ്ങി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് പലപ്പോഴും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏറ്റവും അവസാനം ക്യാപ്റ്റൻസി ടാസ്കിലും ഇത് തന്നെയാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ പലപ്പോഴും നമുക്ക് തോന്നിയിരുന്നു അനുമോൾ ഇപ്പോൾ ഔട്ടാകും, അനുമോളെ ഔട്ടാക്കാൻ വേണ്ടി തന്നെയാണോ ആ കിച്ചൻ്റെ ഭാഗത്ത് വെച്ച് അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കിയെന്നും പലരും സംശയിച്ചിരുന്നു. സംശയമല്ലായിരുന്നു, അത് ഉറപ്പായിരുന്നു. അവിടെ ആ ടാസ്കിൽ നിന്നും അനുമോൾ എങ്ങനെയെങ്കിലും ഔട്ടാവണമെന്ന് നെവിൻ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി ഘോരം പണിയെടുക്കുകയും ചെയ്തു. പക്ഷേ അവിടെയൊക്കെ ഒന്നും വിട്ടുകൊടുക്കാതെ അനുമോൾ പിടിച്ചു നിന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്.
നല്ല രീതിയിൽ ടാസ്ക് കളിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നിരുന്നാൽ തന്നെയും അനുമോൾക്ക് വിജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഒരു ടാസ്ക് പോലും വിജയിച്ചില്ല എന്നുള്ളതും പലരും എടുത്തു പറയുന്നൊരു കാര്യമാണ്. എന്നാലും പറയണമല്ലോ, അനുമോൾ അവിടെ ഒരു കണ്ടന്റ് തന്നെയാണ്. സീസൺ കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. അനീഷിനെ പോലെ തന്നെ ഫാൻസുള്ളൊരു വ്യക്തിയാണ്. അനുമോളെ കുറേ പേര് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് പുറത്ത് സപ്പോർട്ടില്ല എന്നൊന്നും കരുതണ്ട. എന്നിരുന്നാൽ തന്നെയും ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ കൂട്ടം ചേർന്ന് ആക്രമിക്കുക എന്നുള്ളത് പതിവ് ശൈലിയാണ്. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അനുമോളെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. കാരണം ആ വഴിയൊക്കെ ഉണ്ടാക്കി വെച്ച് തന്നെ നെവിനായിരുന്നു. നെവിൻ അങ്ങോട്ട് ചെന്ന് അനുമോളെ ട്രാപ്പിലാക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. ആ രീതിയിലാണ് നെവിൻ്റെ കളികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നെവിൻ നല്ലൊരു ഗെയിമറാണ്, നല്ല രീതിയിൽ തമാശ പറയുന്നൊരു വ്യക്തിയാണ്. എന്നിരുന്നാൽ തന്നെയും എല്ലാവർക്കും നെവിനെ ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം കുറേ ആരോപണങ്ങളും നെവിൻ ഏൽക്കേണ്ടി വന്നത്. അവിടെ ഷാനവാസ് പലപ്പോഴും പല കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. നെവിൻ്റെ പെരുമാറ്റം അത്ര നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ആ കാർഡ് ലാലേട്ടൻ അങ്ങ് വലിച്ചീറിയത് കൊണ്ട് തന്നെ ആ വിഷയം പുറത്തു വരികയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകളോ ഒന്നും പോയില്ലായിരുന്നു. അത് തുടങ്ങി വെച്ചത് ആദിലയായിരുന്നു. പിന്നീട് അത് ഏറ്റുപിടിക്കാൻ ഷാനവാസും ഉണ്ടായിരുന്നു. അവിടെ അന്ന് ഷാനവാസിൻ്റെ ശത്രുവായിട്ട് നിന്നത് നെവിനായിരുന്നു. ഷാനവാസിനെ ഇപ്പോൾ തീർത്ത് കളയും എന്ന രീതിയിൽ തന്നെയായിരുന്നു നെവിൻ അവിടെ നടന്നിരുന്നത്. ചില സമയങ്ങളിൽ നെവിനെ കണ്ടാൽ തോന്നിപ്പോവും ഒരു സെൽഫിഷ് മനുഷ്യനല്ലേ എന്ന്. കാരണം സ്വന്തം കാര്യം നോക്കുക, മറ്റുള്ളവരുടെ ആഹാരം കട്ട് തിന്നുക, അതുപോലെ തന്നെ മറ്റുള്ളവർ എന്തെങ്കിലും നോമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ അവരെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ച് അവരെ ടോർച്ചർ ചെയ്യുക, മറ്റുള്ളവർക്ക് പല കഥകളും പറഞ്ഞുകൊണ്ട് അവരെ തന്നെ തമ്മിൽ തെല്ലിപ്പിക്കാനുള്ള പരിപാടിയും നെവിൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ച് പേർ നെവിനെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതൊരു എൻ്റർടൈൻമെൻറ്റ് വശം നോക്കിക്കഴിഞ്ഞാൽ നെവിൻ നല്ല രീതിയിൽ കളിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇവിടെ ആലോചിക്കേണ്ടത് ടോർച്ചർ ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അതിനപ്പുറം കടക്കുകയാണെങ്കിൽ പലപ്പോഴും പലരുടെയും കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. ഇവിടെ അനുമോളും പല ആവർത്തി പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് നിർത്താത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം അനുമോൾ പറഞ്ഞത്, ഇനി എന്നെ കുലസ്ത്രീ എന്ന് വിളിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുകയാണെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിലുള്ള അപ്പൂപ്പനെയും അമ്മൂമ്മയൊക്കെ വിളിക്കുമെന്ന്. ഇത് കേട്ടപാടായിട്ട് നെവിൻ്റെ ട്രാക്കിൽ അനുമോൾ വീണു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് അനുമോളുടെ ഒരു പോരായ്മയായിട്ട് വേണം കരുതാൻ. ഉള്ള കാര്യങ്ങൾ തുറന്നടിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ റോങ്ങായിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നെവിനും ഉള്ള കാര്യം മനസ്സിൽ രഹസ്യമായിട്ട് വയ്ക്കാതെ തുറന്നടിച്ച് സംസാരിക്കുക. തന്നെ ബാധിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ അവരെ ടോർച്ചർ ചെയ്യുക. അതുതന്നെയാണ് നെവിനും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ തുറന്നടിച്ച് സംസാരിക്കുന്ന രണ്ട് പേർ ശത്രുക്കളായപ്പോൾ തീപ്പൊരി ഉണ്ടായി എന്ന് വേണം കരുതാൻ. അതിൽ ഒരാളുടെ ഭാഗത്ത് മാത്രം തെറ്റെന്ന് പറയാൻ കഴിയില്ല. ട്രോളുകളൊക്കെ അതിൻ്റേതായ രീതിയിൽ പോകാം. അതിലപ്പുറം തെറി വിളിക്കുന്നതെല്ലാം വളരെ മോശമാണെന്ന് തന്നെ പറയാൻ കഴിയത്തുള്ളൂ. കാരണം അതൊരു ഗെയിമാണ്. അത് ഗെയിമിൻ്റെ സ്പിരിറ്റിലെടുക്കുക. അവർ ആ നൂറ് ദിവസം വരെ അങ്ങനെ തന്നെ ആയിരിക്കും അവർ കളിക്കുന്നത്. ആ കളിയിൽ ആരുടെ ഗെയിം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നോ അവരായിരിക്കും വിജയിക്കുന്നത്. ഇതിൽ പലരും പല ഗെയിമായിരിക്കും കളിക്കുന്നത്. ഓരോരുത്തരും ഇൻഡിവിജ്വൽ ആയതുകൊണ്ടും വ്യത്യസ്ത സ്വഭാവമുള്ളവരായതുകൊണ്ടും അതുപോലെ തന്നെ അവരുടെ ചിന്തകളും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ അവർ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അവരുടെ ഗെയിം അവിടെ കളിക്കുന്നതും. ചിലർക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും, ചിലർക്ക് അത് ഇഷ്ടപ്പെടാതെയും വരും. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന നൂറ് ദിവസത്തിൽ ഇവരുടെയൊന്നും കഴിവുകളോ ഇല്ലെങ്കിൽ കുറ്റങ്ങളോ ഇല്ലെങ്കിൽ നല്ല വശങ്ങളോ ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയത്തില്ല. കാരണം അവരവിടെ ഗെയിം കളിക്കുകയാണ്. അവർക്ക് നിലനിന്ന് പോകാൻ വേണ്ടി ഇല്ലെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി നൂറ് ദിവസം നിൽക്കാൻ വേണ്ടിയോ ഇല്ലെങ്കിൽ കപ്പടിക്കാൻ വേണ്ടിയോ ഒക്കെ അവർ ഗെയിം കളിച്ചുകൊണ്ടേയിരിക്കും. അതിൽ പല കാര്യങ്ങൾ പുറത്തു വരും, ചില കാര്യങ്ങൾ റോങ്ങായിട്ട് പോകും, ചില കാര്യങ്ങൾ നല്ലതായിട്ട് വരും. ഇതിൽ ഏറ്റവും കൂടുതൽ നല്ലത് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നതുമായ വ്യക്തിയായിരിക്കും വിജയിക്കാൻ പോകുന്നത്. ചിലപ്പോൾ ഇതിനിടയിൽ വേണമെങ്കിൽ ഔട്ടാവുകയും ചെയ്യാം. അതൊക്കെ അവരുടെ ഗെയിം എങ്ങനെ പോകുന്നു എന്നതിനെ വിലയിരുത്തി തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും നെവിൻ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് എന്തായാലും സഹതാപം തോന്നും, അനുമോളോട് ഒരു സിമ്പതി തോന്നും. അതുപോലെ തന്നെ അനുമോളെ വേണമെങ്കിൽ കുറ്റപ്പെടുത്തുകയും ചെയ്യാം. വീട്ടിലിരിക്കുന്നവരെ എന്തിനു പറയണം, അപ്പൂപ്പനെ അമ്മൂമ്മയൊക്കെ പറയേണ്ട ആവശ്യം എന്ത്, അവർ വയസ്സായവരല്ലേ, അവരെ എന്തിനിതിലേക്ക് വലിച്ചഴയ്ക്കുന്നു എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അതിനോട് പലർക്കും യോജിക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ വീട്ടിലുള്ളവരെ അല്ലാതെ മറ്റെന്തെങ്കിലും വിളിക്കുകയായിരുന്നെങ്കിൽ, അതിന് ചുട്ട മറുപടി കൊടുക്കുകയായിരുന്നെങ്കിൽ അതായിരുന്നു കുറച്ചുകൂടി നല്ലത്. അങ്ങനെ ഒരു തെറ്റ് അനുമോൾ ചെയ്തു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് ഹൗസിനുള്ളിലുള്ള ആളുകളും പറയുന്നുണ്ട്, പലരും അതിനെ ആർഗ്യൂ ചെയ്യുന്നുണ്ട്, പലരും അത് ഗെയിമായിട്ട് എടുക്കുകയും ചെയ്യുന്നുണ്ട്. അക്ബറിനെ പോലുള്ളവർ ആ സമയത്ത് തന്നെ ഉയർത്തെഴുന്നേൽക്കുകയും പല കാര്യങ്ങളും ആഞ്ഞടിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആര്യനും ഒട്ടും മോശമായിരുന്നില്ല. അത് കേട്ട പാടെ ലാലേട്ടനോട് ചോദിക്കണം, ലാലേട്ടൻ പറഞ്ഞാൽ പോലും കേൾക്കാത്തവരാണോ ഈ വീട്ടിലുള്ളത്, ലാലേട്ടൻ എന്നെ ഇറക്കി വിട്ടാലും ഞാനിതിൽ നിന്നും മാറത്തില്ല എന്നൊക്കെ അനുമോൾ പറഞ്ഞപ്പോഴും അവിടെ പല മത്സരാർത്ഥികളും അതിനെ ചോദ്യം ചെയ്യുകയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ വരുമ്പോൾ ഇതെല്ലാം ചോദിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എല്ലാ വീക്കെൻഡിലും അനുമോൾക്ക് കിട്ടുന്നത് പോലെ തന്നെ ഇപ്രാവശ്യവും ചോദ്യങ്ങളുണ്ടായിരിക്കും, ഫയറിംഗ് ഉണ്ടായിരിക്കും. അതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് അനുമോൾ പോകുന്നതെന്ന് അനുമോൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. കാരണം അത്രയും എക്സ്പീരിയൻസ് അനുമോൾക്കല്ലാതെ വേറെ ആർക്കും അവിടെ ഇല്ല എന്നുള്ളതാണ് ഓർക്കേണ്ടത്. എന്തായാലും ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ട് അനുമോളെ കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. ചില തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. ഇനി എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. ഇതെല്ലാം വോട്ടിങ്ങിനെ ബാധിക്കും. നെവിൻ വേണമെങ്കിൽ ചിലപ്പോൾ ഔട്ടാവാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് കാണാം. അനുമോൾക്ക് കിട്ടാനുള്ളത് കിട്ടുമെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.